ഓക്കെ, എണീക്കുന്ന സമയത്ത് ഞാൻ സെവനപ്പ് തരാൻ വേണ്ടി പോവാണ്. ഓക്കെ, സെവനപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമായിരിക്കും.
അത് കൊടുക്കും.
എണീക്കുന്ന സമയത്ത് സെവനപ്പ് തരാൻ വേണ്ടി പോവാണ്. ഹലോ, പോയില്ല. ഓക്കെ ഓക്കെ, സെവനപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
അത്ര പോന്നാ?
അപ്പൊ നമ്മൾ ബോട്ടിലുള്ള സെവനപ്പ് തരാൻ വേണ്ടി പോവാണ്. അത് ആര് ചോദിച്ചാലും കൊടുക്കൂല കേട്ടോ. കിട്ടിക്കഴിഞ്ഞാല് അത് ആര് ചോദിച്ചാലും കൊടുക്കൂല. സെവനപ്പ് ഭയങ്കര ഇഷ്ടമായിക്കാറും. ഒരുപാട് പേര് ചോദിച്ചു വരും, ഒന്നും കൊടുക്കൂല, ഒറ്റയ്ക്ക് തന്നെ കുടിക്കും. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സെവനപ്പ് എന്ന് പറഞ്ഞാൽ മധുരവും ഗ്യാസും എല്ലാം കൂടെ കൂടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും സെവനപ്പ് എന്ന് പറയുന്നത്. അപ്പൊ എണീറ്റ് കഴിഞ്ഞാല് ഞാൻ സെവനപ്പ് തരും, ഞാനും കുടിക്കും, നമ്മൾ രണ്ടുപേരെ കുടിക്കുന്നത്, മറ്റാർക്കും അത് കൊടുക്കൂല കേട്ടോ. ഓക്കെ, വേറെ ആരെന്ത് ചോദിച്ചാലും തനിക്ക് ഇഷ്ടപ്പെട്ട സെവനപ്പാണ്, അതുകൊണ്ട് തന്നെ മറ്റാർക്കും അത് കൊടുക്കൂല കേട്ടോ. Ready, one two three. എന്താ ഗ്യാസ് കളഞ്ഞു, അടച്ചിട്ട്. ഓക്കെ, എന്താ അത് തരുമോ? കുറച്ച് തരുമോ? തരുമോ? മാഷിക്ക് വേണമെങ്കിൽ കൊടുത്തു. അതെന്താ സംഭവം? ഇതെന്താ? മധുരണ്ട്. ഓക്കെ, ഗ്യാസ് ഇല്ല. അപ്പോ ഗ്യാസ് ഇല്ല. ഗ്യാസ് അത് വെച്ചാൽ കുറെ നേരം തുറന്ന് വെച്ചിട്ട് അതുകൊണ്ടായിരിക്കും. മധുരമുണ്ട് അല്ലേ? മധുരമുണ്ട്. ഓക്കെ, അല്ല മധുരമുണ്ടേ? മധുരമുണ്ട്. ഇതാരും കൊടുക്കരുത്, ആര് ചോദിച്ചാലും കൊടുക്കരുത് കേട്ടോ, കാരണം നിന്റെ ഫേവറേറ്റ് ആണ്.